നമ്മളെ ടെറസിലെ പീച്ചിൽ കണ്ട് കണ്ട് എല്ലാവരും മടുത്തല്ലേ? എന്നാലും എനിക്ക് വിളവെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതാ കണ്ട ധാരാളം കായ്കൾ വിളവെടുപ്പിന് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇതെല്ലാം ഒന്ന് വിളവെടുത്തോട്ടെ, അതിനുശേഷം നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ അതിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ ടെറസൊക്കെ കൊള്ളാം, ഏദൻ തോട്ടമൊക്കെ കൊള്ളാമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റും കൂടെ ചെയ്തേക്കണം കേട്ടോ. കുറേ ഉണ്ട്, എല്ലാം പറിക്കണം. ഇനി ഇത് വിട്ടിരുന്നാൽ ശരിയാവില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്നെല്ലാം ഞാൻ പറിച്ച് മാറ്റാൻ പോവുകയാണേ. പിന്നെ അടുത്ത സ്റ്റെപ്പ് നമുക്ക് വീണ്ടും വരുന്നുണ്ട്. അപ്പം ഇനിയിപ്പം ഞാനിതെല്ലാം പറിച്ച് വെച്ചിട്ട് ഇന്ന് എത്ര എണ്ണം കിട്ടിയെന്ന് കാണിച്ചു തരാം കേട്ടോ. വേണ്ട, ഇത്രയും കിട്ടി കേട്ടോ. ഇത് ഒരു ചുവടിലൊന്ന് കിട്ടിയതാണ്. ഇനിയിപ്പം ഇത് ഒരു 4-5 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതാ വീണ്ടും അവിടെ അവിടെ ആയിട്ട് നിറയെ പിഞ്ചുകളുണ്ട്. അപ്പോൾ ഒരു ലോഡ് പീച്ചിങ്ങ എന്ന് തന്നെ പറയാം നമുക്ക് ഒരു ചുവടിലെന്ന് പറിക്കാൻ കിട്ടുന്നത് കണ്ടില്ലേ. ഇത് ഇന്നിപ്പോൾ ഒരു ദിവസം പറിച്ചതാണ്. ഇനി ഒരു 3-4 എണ്ണം അങ്ങും നിപ്പുണ്ട്, അത് നാളെ പറിക്കാം. ഇത് ഇന്നിപ്പോൾ പറിച്ചില്ലെങ്കിലും കുഴപ്പമില്ലാത്തത്. അപ്പോൾ തീരെ മുറ്റിപ്പോയാലും പിന്നെ ഇത് കറിക്ക് അത്രയ്ക്കൊരു ഇതില്ല. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടിരുന്നതിൽ നിന്ന് വിത്ത് വീണ് പൊടിച്ച വെണ്ടയാണ് കേട്ടോ. ഇത് ഒരെണ്ണം നല്ല നാടൻ വെണ്ടയാണ്. അന്ന് നമ്മൾ കണ്ടില്ലേ, നമ്മൾ മുളക് തൈകൾ നടുന്നതും വളം ഇടുന്നതും ഒക്കെ കണ്ടല്ലേ. അതാ നല്ല പുഷ്ടിയായിട്ട് വളരുന്നുണ്ട്, ഇതാ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അത് ഏതിനം മുളകാന്ന് അറിയില്ല. ഇത് സാധാരണ കാരിമുളകാണ് കേട്ടോ. കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ്. നമുക്ക് കൃഷിഭവനുമായിട്ടുള്ള റിലേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ തൈകളും വളങ്ങളുമായിട്ട് ധാരാളം സാധനങ്ങൾ അവിടുന്ന് കിട്ടും. പിന്നെ പലർക്കും പരാതിയുണ്ട് കേട്ടോ, നമുക്ക് നമ്മുടെ കൃഷിഭവനിൽ നിന്നൊന്നും കിട്ടുന്നില്ല എന്നുള്ള പരാതി. പക്ഷെ എനിക്ക് എൻ്റെ കൃഷിഭവനെ സംബന്ധിച്ച് അത്തരത്തിലൊരു പരാതിയില്ല. എനിക്ക് തോന്നുന്നു നമുക്ക് ആ കൃഷിഭവനുമായിട്ടുള്ള ആ ഒരു റിലേഷൻ ഉണ്ടെങ്കിലേ നമുക്കത് കിട്ടാനുള്ള ആ ഒരു അവസരം ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും അവരവരുടേതായിട്ടുള്ള കൃഷിഭവൻ്റെ അടുത്ത നമ്മുടെ പരിധിയിലാണ്, ഒരു നമ്മുടെ വീടിൻ്റെ പരിധിക്ക് നമുക്കൊരു കൃഷിഭവൻ ഉണ്ടാവും. അത്തരത്തിൽ നമ്മളെ കൃഷിഭവനുമായിട്ട് എല്ലാവർക്കും ഒരു റിലേഷൻ വേണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ വിശേഷം മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. ഇതാണ്ട മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത് അതിൻ്റെ പേര് പോലെ തന്നെയാണ്. അത് കഴിക്കുമ്പോൾ നമുക്കൊരു പുളി കലർന്ന ഒരു ടേസ്റ്റ് തോന്നും. പക്ഷെ അത് കഴിച്ചു കഴിയുമ്പോൾ ഒരു ഏകദേശം ഒരു 2 മണിക്കൂറോളം എന്താണ് നമ്മൾ കഴിക്കുന്ന ഭയങ്കര പുളിയുള്ളതും കയ്പുള്ളതുമായിട്ടുള്ള എന്ത് കഴിച്ചാൽ തന്നെ നല്ല മധുരം തോന്നും കേട്ടോ. ഞാൻ ചിലപ്പോൾ ഇതിനെയൊക്കെ പറിച്ച് തിന്നിട്ട് താഴെ ചെന്നിട്ട് നമ്മുടെ ജാമ്പയ്ക്ക അല്ലെങ്കിൽ നമ്മുടെ മുളക് നെല്ലി നിപ്പുണ്ട്, അതൊക്കെ കുറേ അധികം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ മതി കേട്ടോ. ഒരു ഫ്രൂട്ട്, ഇതിൻ്റെ ഒരു ഫ്രൂട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരത്തേക്ക് മറ്റുള്ള സാധനങ്ങളെല്ലാം നല്ല മധുരമായിട്ട് കഴിക്കാൻ പറ്റും. പക്ഷേ മറ്റേ ആ ഫ്രൂട്ടിൻ്റെ അതേ ടേസ്റ്റിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കഴിച്ചിട്ട് കഴിച്ചാൽ ആ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റില്ല. അപ്പം പുളിയാണ് കയ്പാണ് എനിക്കത് കഴിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നവർക്ക് ഇതൊരെണ്ണം പറിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റായിട്ട് മറ്റുള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ കഴിയും. ഇത് നമുക്ക് നഴ്സറികളിലൊക്കെ ഇതിൻ്റെ പ്ലാന്റ്സ് ധാരാളം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പക്ഷേ ഇത്തിരി വിലയുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണിത്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കറക്റ്റ് വില എത്രയെന്ന് പറഞ്ഞു കഴിയുമ്പം ചിലപ്പോൾ ആ പ്ലാന്റ്സിൻ്റെ സൈസിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു പ്ലാന്റിന് ഇത്രയാണ് റേറ്റ് എന്ന് നിങ്ങളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. കാരണം അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചായിരിക്കും വില വരുന്നത്. ഏകദേശം ഒരു 250-300 രൂപ മുതൽ ഏറ്റവും കുഞ്ഞു തൈക്കൊക്കെ അത്രയും കൊടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ അനുസരിച്ച്, നമ്മുടെ നഴ്സറിയിൽ സെയിലിന് വരുന്ന പ്ലാന്റ്സ് അനുസരിച്ച് വില എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് മെച്ചുറായ പ്ലാന്റ് അല്ലെങ്കിൽ കായ്ച്ച പ്ലാന്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് അതിന് അതിൻ്റേതായിട്ടുള്ള റേറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ വലിയ ചട്ടിയൊന്നും വേണമെന്നില്ല. പിന്നെ വലിയ പ്ലാന്റ് ആവും, എനിക്ക് വലിയ പ്ലാന്റ് വയ്ക്കാൻ സ്ഥലമില്ല എന്നൊക്കെ ഉള്ളവർക്കെല്ലാം വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിന് അധികം വെയിൽ വേണമെന്ന് തോന്നിയിട്ടില്ല. പിന്നെ എപ്പോഴും ഇതിൽ കായുണ്ടാവും കേട്ടോ. ഒരു പ്രത്യേക സീസണിലേ കായ്ക്കുള്ളൂ അങ്ങനെയൊന്നും തോന്നാറില്ല. പിന്നെ ഇതിനുള്ള വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു അലങ്കാര ചെടി പോലെ ഇതാ ഇത് കണ്ടില്ലേ, നമുക്കിപ്പം ഈ ഇലച്ചെടികൾ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടല്ലോ, അത്തരത്തിലുള്ളവർക്ക് വീട് മുറ്റത്ത് ഒരു അലങ്കാര ചെടി പോലെ ഒരു കുറ്റിച്ചെടി പോലെ നിർത്താനും പറ്റിയൊരു പ്ലാന്റാണ് ഈ miraclefruit. ഈ miraclefruit fruitplants. ഇതിലുള്ള ഈ മിറാക്കുലീൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോട്ടീനുണ്ട്. ആ പ്രോട്ടീൻ നമ്മളെ ഉമിനീരുമായിട്ട് പ്രവർത്തിച്ചിട്ടാണ് നമുക്ക് ഈ പിന്നീട് ആ കഴിക്കുന്ന ആ സാധനങ്ങൾക്ക് നമുക്ക് ആ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് അങ്ങനെയാണ്. അപ്പം ഈ വായ്ക്ക് രുചിയില്ല, വായ്ക്ക് രുചിയില്ല, ഈ ചില രോഗ ഒക്കെ ഉള്ളവരുണ്ടല്ലോ, ഈ ഒരുപാട് മെഡിസിൻസ് എടുക്കുന്നവർ, ക്യാൻസർ രോഗികൾ, അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഈ എന്ത് ഭക്ഷണം കഴിച്ചാലും വായ്ക്ക് ടേസ്റ്റ് തോന്നാറില്ല. അപ്പം അത്തരത്തിലുള്ളവർക്ക് പിന്നെ കഴിക്കുന്ന ഫ്രൂട്ടിന് നല്ല അല്ലെങ്കിൽ ഭക്ഷണത്തിന് നല്ല ടേസ്റ്റ് തോന്നാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ മധുരമുള്ളൊരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്ത് കഴിച്ചാലും ആ നല്ലൊരു ടേസ്റ്റ് തോന്നാനായിട്ട് പറ്റിയൊരു ഫ്രൂട്ട് കൂടെയാണ് കേട്ടോ ഇത്. അപ്പം ഞാനിതിൻ്റെ ഫ്രൂട്ട്സിനെ കാണിച്ചു തരാമേ. നമ്മുടെ സാധാരണ കാന്താരി മുളകില്ലേ, ചുമന്ന പഴുത്ത് കഴിയുമ്പോഴുള്ള കാന്താരി മുളക്, ആ കാന്താരി മുളകിൻ്റെ വലിപ്പമാണ് കേട്ടോ ഇതിന്. ഇതാണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫ്രൂട്ട്. ഇതിപ്പം കണ്ടോ, നിറച്ച് പൂക്കൾ നിൽക്കുന്നുണ്ടോ? നോക്കുമ്പോൾ എപ്പോൾ നോക്കിയാലും ഇതിലിങ്ങനെ പൂക്കളുണ്ടാവും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്രൂട്ട്സിനെയും കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കിതിനങ്ങനെ ഒരു പ്രത്യേക സീസൺ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എപ്പോൾ ഒന്ന് നോക്കിയാലും നമ്മൾ പറയില്ലേ, കായ്ക്കയില്ല പൂക്കയൂല മൂട്ടിച്ചെന്നാ നുള്ളിപ്പറക്കി തിന്നാന്ന് നമ്മൾ കടങ്കഥ പറയുമല്ലോ, അതുപോലെയാണിത്. എപ്പോൾ നോക്കിയാലും ഇതിങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ഇളക്കി മാറ്റിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരെണ്ണമെങ്കിലും നമുക്കിതിനകത്തുനിന്ന് പറിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ miraclefruit വിശേഷം. അപ്പം നമ്മുടെ ഏദൻ തോട്ടത്തിലെ miraclefruit വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.